എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ വീട്ടിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഞങ്ങൾ വീട്ടിലെല്ലാവരും വീട്ടിലുണ്ടായിരുന്ന ദിവസമാണ്. അപ്പോൾ വെറുതെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്ത വ്ളോഗാണ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് അവിടെ തന്നെ കിടന്നുറങ്ങും. കാരണം ഇവിടെ ഭയങ്കര തണുപ്പാണ് ഡിസംബർ മാസത്തിൽ. അപ്പോൾ ഡിസംബർ മാസത്തിലല്ല, ഞാൻ എപ്പോൾ വന്നാലും വൈകിയാണ് എഴുന്നേക്കാറ്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ഉമ്മച്ചി ചായയും കടിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് അപ്പവും കടലക്കറിയാണ്. അപ്പോൾ ഇന്ന് ഉപ്പച്ചി വീട്ടിലിരുന്ന ദിവസമാണ്, ഞായറാഴ്ച ആയതുകൊണ്ട്. അപ്പോൾ ഉപ്പച്ചി ആടിനുള്ള സാധാരണ ഇവിടെ കൊടുക്കുന്നതല്ല, വേറെ എന്താണ് റെഡിയാക്കുന്നത്.
ഇതുപോലെ ഏതാ ഇത് ആടിനുള്ള ഫുഡ്.
ഇത് എന്നതാ?
ഇത് പുളിയരിപ്പൊടി, അരി, ഗോതമ്പ് പൊടിച്ചത്.
ഉം ഉം അനിയത്തിന് കൊടുക്കണയാ?
ഇത് ആടിന് ശരീരം നന്നാവാൻ വേണ്ടിയിട്ട്.
അനാ
ഇത് വിമറാണ്.
അതെന്നിതിനാ?
ഇച്ചിരി ഷോ കൂടി ചോദിച്ചു.
അതെന്തിനാ?
ഇച്ചിരി പിന്നെ എല്ലാരും തിരിച്ച് ചോദിക്കില്ല.
ഇതാ ഇത് ശരീരത്തില് അറിയ അറിയൊക്കെ ചെയ്യാൻ മറന്നു ചെയ്യാം.
അറിയാൻ പാടില്ലായിരിക്കും കേട്ടോ, ചുമ്മാ ആലോചിച്ച് നോക്കുക. തിരിച്ചേ കുപ്പി.
ഹിമാലയ എല്ലാം ബ്രാൻഡുള്ളൂ.
അനിയത്തിനുള്ളാടാ, അനിയത്തിനുള്ള.
അതെന്തോ ഇതിന് നല്ലതിന് വേണ്ടിയാ തരാൻ പാടില്ല.
ഇത് ദഹനത്തിന്.
ഉം
ഇത് കരിപ്പെട്ടി ശർക്കര.
അതെന്തിനാ?
ഇത് കയ്പുള്ള മധുരം മരുന്ന് കൊടുക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഉപ്പച്ചി വീട്ടിലിരിക്കുന്ന ദിവസം ഉപ്പച്ചിക്കാണ് ആടിൻ്റെ തീറ്റ കൊടുക്കുന്ന ഡ്യൂട്ടി. അതുപോലെ വീട്ടിലിരുന്ന് ഇതുപോലെ ആടിനെ അഴിച്ചൊക്കെ വിടും കേട്ടോ. ആടിന് കയറൊന്നുമില്ല, ചുമ്മാ അഴിച്ചു വിടും. ഉപ്പച്ചിയുടെ ഒരു ഹോബിയാണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ ഉമ്മച്ചിയുടെ ആങ്ങള, അതായത് എൻ്റെ മാമിച്ചി വിളിക്കണതാണ്. അപ്പോൾ മാമിച്ചി വിളിച്ച് ആടിൻ്റെ വിശേഷങ്ങളൊക്കെ പറയുന്നത് കേട്ടോ കാണുന്നത്. ഈ ആടിനെ കഴിഞ്ഞ ദിവസം വാങ്ങിക്കൊണ്ട് വന്ന ആടാണ്. അപ്പോൾ ഇതിന് കുഞ്ഞുങ്ങളുണ്ടാവാറായിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ചയും കൂടെ മതി എന്നാണ് പറഞ്ഞത് കുഞ്ഞുങ്ങളുണ്ടാവാനായിട്ട്. അപ്പോൾ അതിന് ഞങ്ങളുടെ വല്യുമ്മ വന്നിട്ടുണ്ട്. വല്യുമ്മ മൂത്താപ്പാടെ വീട്ടിലായിരുന്നു. അപ്പോൾ വല്യുമ്മാനെ കാണിക്കാനായിട്ട് കൊണ്ടുപോണതാട്ടോ.
ഞാൻ ഞാൻ അങ്ങോട്ട് വന്നേനല്ല കാണാൻ.
കൂട്ടില് അപ്പൊ ഉമ്മാനെ കാണിക്കാൻ വാങ്ങിച്ചോണ്ട് വന്നതാ.
ഞാൻ അങ്ങോട്ട് വന്നേനല്ല കാണാൻ. അമ്പോ, കൊമ്പ് പടിഞ്ഞതാണല്ലോ,
പിന്നെ വെയില എന്നാവാ?
കൊമ്പ് പടിഞ്ഞതാണല്ലോ.
ആ കൊമ്പ് പടിഞ്ഞതാ.
എൻ്റെ അമ്മയെ പഠിച്ചോനെ നന്നായി ഉണ്ടോ?
ആടിനെ കണ്ട് വെല്ലുമ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതായിട്ടോ ഈ കാണുന്നത്. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള സമയത്തുള്ള പരിപാടിയാണ് ഇതൊക്കെ. അങ്ങനെ നമ്മുടെ പാത്തുമ്മയുടെ ആട് പോലെ തന്നെ ഉപ്പച്ചി വളർത്തുന്ന ആടിനെ വീടിൻ്റെ അകത്തും റൂമിലും ഒക്കെ ഉപ്പച്ചി പ്രവേശനം കൊടുത്തേക്കുവാണ്. ഉമ്മച്ചിക്ക് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഉപ്പച്ചി അത് മൈൻഡ് ചെയ്യൂല, ഇങ്ങനെ അയച്ചു വിട്ടേക്കും ഉപ്പച്ചി വീട്ടിലുള്ള ദിവസം. ഉപ്പച്ചി ഇങ്ങനെ വളർത്തി വളർത്തി ആടും വീട്ടിലൊരു അംഗത്തെ പോലെ ആട്ടോ. അതേ കണ്ടില്ലേ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാ ഞായറാഴ്ചയും ഇറച്ചി വാങ്ങുന്ന പോലെ ഈ ഞായറാഴ്ച ഉപ്പച്ചി എല്ലും ഇറച്ചിയും കൂടി വാങ്ങിയിട്ടുണ്ട്. എല്ലും ഇറച്ചിയുണ്ട്, കപ്പയുണ്ട്, അതുപോലെ കൂർക്കയുണ്ട്. അപ്പോൾ ഈ കൂർക്ക നമ്മുടെ വീട്ടിൽ നട്ടുപറിച്ച കൂർക്കയാണ്, നമ്മളല്ല ഉമ്മച്ചി നട്ടുപറിച്ച കൂർക്കയാണിത്. അപ്പോൾ ഈ കൂർക്കയും ഇറച്ചിയും കൂടിയാണ് ഇന്ന് നമ്മൾ ഉച്ചത്തേക്ക് വയ്ക്കുന്നത്. എല്ല് കഴുകി വൃത്തിയാക്കി മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല ഇത്ര നന്നായിട്ട് വറുത്ത് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് എല്ലിൽ തിരുമ്മി വെച്ചേക്കുന്നതാണിത്. അപ്പോൾ എല്ലും ഇറച്ചിയും ഉമ്മച്ചി അടുപ്പത്ത് വെക്കുന്നതാണ് ഈ കാണുന്നത്. കുക്കറിലൊരു അഞ്ച് എട്ട് വിസിലടിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറച്ചി എല്ല് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ എല്ലാം അടുപ്പത്ത് വെച്ചിട്ട് വേകാനായിട്ട് വെച്ചിട്ട് ഞങ്ങൾ വാർക്കയുടെ മുകളിൽ കൂർക്ക വൃത്തിയാക്കാൻ വന്നേക്കുന്നതാണ്. അപ്പോൾ ഞാൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ് വീണ്ടും തൊട്ടടുത്തുള്ള ഇത്ത എന്നോട് വർത്തമാനം പറയാനായിട്ട് വന്നേക്കുന്നതാണ്. അപ്പോൾ ഇത്ത വെറുതെ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ കൂർക്ക വൃത്തിയാക്കാനും കൂടി. അപ്പോൾ ഞങ്ങളിങ്ങനെയുള്ള പരിപാടിയൊക്കെ ഇതുപോലെ വാർക്കയുടെ മുകളിൽ വന്നിരുന്നാട്ടോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീടിൻ്റെ ചുറ്റുമുള്ള ഭാഗമാണ് ഈ കാണുന്നത്. ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്നാ വരയ്ക്കണേ?
ആ വെള്ളച്ചാട്ടം.
ഏ
ആ അവിടെ ഇരിക്കണ ആ ആ ഇരിക്കണ വെള്ളച്ചാട്ടം.
കാണിച്ചേ മീനെ. മലയാണ് കാണണേ.
ഇത് വെള്ളച്ചാട്ടം.
ആ ആ ആ മക്കൾ രണ്ടും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് അത് പേപ്പറിലേക്ക് പകർത്തുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ കൂർക്കൊരുക്കലൊക്കെ കഴിഞ്ഞ് താഴെ വന്നു കഴിഞ്ഞപ്പം അടുത്തുള്ള ഇത്ത പറഞ്ഞു അവിടെ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ അത് കാണാനായിട്ട് സപ്പു എന്നെ വിളിച്ചുകൊണ്ട് വന്നേക്കുന്ന കേട്ടോ.
എവിടെ
ഇതാ
പരിപാടിയാണല്ലോ.
ജിൻസീത്താ, പൂച്ചക്കുഞ്ഞ് എവിടെയാ? അതെ ഇവിടെ ഒരാൾ പൂച്ചക്കുഞ്ഞിനെ കാണാൻ വന്നിട്ടുണ്ട്. അവിടെ ഉണ്ടെന്ന് വാ. അല്ലാ, നാലെണ്ണുണ്ടോ? തമ്പുരാനേ, അമ്മ ഞങ്ങളെ ആക്രമിക്കുള്ളൂ. പൂച്ചക്കുഞ്ഞുങ്ങളെ കാണലൊക്കെ കഴിഞ്ഞ് വരുന്ന വഴി ജിൻസീത്ത ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളി ബബ്ലൂസ് നാരങ്ങ തന്നു. അപ്പോൾ അത് മുറിച്ച് തിന്നുന്ന രംഗമാണ് ഈ കാണുന്നത്.
ഇഷ്ടാണോ?
നല്ല മധുരമുള്ള നാരങ്ങയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ സപ്പു ഇത് ഫുൾ ഫിനിഷാക്കി. എൻ്റെ മൂത്ത മോൻ ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് അവൻ തൊട്ടുപോലും നോക്കിയില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഇവിടെ കൂർക്ക ഇറച്ചി ഉണ്ടാക്കുന്ന നല്ല തിരക്കിലാണ്. ഞങ്ങൾ കൂർക്ക ഇറച്ചി ഉണ്ടാക്കുന്നത് എല്ല് വേവിക്കാനായിട്ട് വയ്ക്കുന്നത് ഞാൻ കാണിച്ചു തന്നില്ലേ. അപ്പോൾ അത് നന്നായിട്ട് വെന്ത ശേഷം അതിലേക്ക് സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും നന്നായിട്ട് വഴറ്റി ചേർക്കുവാണ്. എന്നിട്ട് ഇതിലേക്ക് കൂർക്ക നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്കിട്ട് കുക്കറിലാണ് ഉണ്ടാക്കുന്നത് ഞങ്ങൾ. അപ്പോൾ ഒരു രണ്ട് വിസിലടുപ്പിക്കും. നമ്മൾ കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സെയിം മെത്തേഡിലാണ്. എന്നിട്ട് നന്നായി വെന്ത് കഴിയുമ്പോൾ നമ്മുടെ കറിവേപ്പിലയും ഉള്ളി കൂടി നന്നായിട്ട് എണ്ണയിൽ മൂപ്പിച്ച് ഈ ഒരു മിക്സിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കൂർക്ക ഇറച്ചിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കൂർക്ക ഇറച്ചിയും. നമ്മുടെ എല്ലും കപ്പയും അല്ലെങ്കിൽ ഏഷ്യാഡ് അതുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങളിന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറച്ച് കപ്പ കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റാണ്. കൂർക്ക മാത്രവും ചേർക്കാം കേട്ടോ. ഇത്ര സവാള മതിയോ? ഡാ കുളിക്കാവാ വാ. അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നല്ല അടിപൊളി നമ്മുടെ കൂർക്കയും ഇറച്ചിയും കപ്പയും കൂടെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഉമ്മച്ചി. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ഇതായിരുന്നു, ചോറും ഉണ്ടായിരുന്നു. ഞാൻ ചോറ് കഴിച്ചില്ല, ഞാൻ ഇത് മാത്രമാണ് കഴിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വിശ്രമിക്കാനായിട്ടിരുന്നു. അങ്ങനെ വൈകുന്നേരം നാലു മണിയായി. അപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്തൊരു ഫാമുണ്ട്.
അല്ലേ?
ആ ഫാമിൽ ഞങ്ങൾ പാല് വാങ്ങിക്കാൻ പോകുന്നതാണ് ഈ കാണുന്നത്.
ഞാൻ നിനക്കറിയതല്ല കേട്ടോ.
ഞങ്ങൾ മാത്രമല്ല, ഈ പ്രദേശത്തുള്ള എല്ലാവരും തന്നെ ഈ ഫാമിൽ നിന്നാണ് പാല് വാങ്ങിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫാമിലേക്ക് പോകാം. അപ്പോൾ ഈ ഫാമിൽ മീൻ വളർത്തുന്നതിനുള്ള കുളമാണ് ഈ കാണുന്നത്. ഇതിനകത്ത് മീൻ പിടിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് മീനുണ്ട്. അപ്പോൾ കിലോ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ മീൻ കിട്ടും. നല്ല അടിപൊളി മീനാണ്. അപ്പം ഇവിടെയുള്ള ഫാമിലുള്ള പശുക്കൾക്കായിട്ടുള്ള പുല്ല് നട്ടേക്കുന്നതാണ് ഈ കാണുന്നത്.
ഇതാണ് ഫാം. ഇവിടെ ഒരുപാട് ഇനത്തിൽപ്പെട്ട പശുക്കളുണ്ട്. അതുപോലെ പശുക്കൾ മാത്രമല്ല, പോത്ത്, ആട്, എരുമ എല്ലാം ഉണ്ട്. അതുപോലെ വെച്ചൂർ പശുവൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെച്ചൂർ പശുവിൻ്റെ പാല് ഞങ്ങൾക്ക് ഇവിടുന്ന് കിട്ടാറുണ്ട്. വെച്ചൂർ പശുവിൻ്റെ പാലിന് ലിറ്ററിന് നൂറ് രൂപയാണ് കേട്ടോ.
അവിടെയും കുഞ്ഞുണ്ട്.
ഇത് പശുക്കൾക്ക് കൊടുക്കാൻ സ്റ്റോർ ചെയ്തേക്കുന്ന വൈക്കോലാണ്. അതുപോലെ ഇത് നമ്മുടെ പൈനാപ്പിളിൻ്റെ സംഭവമില്ലേ, മറ്റേ ഓല, ഇതും പശുക്കൾക്ക് കൊടുക്കാനുള്ളതാണ്. അതിന് ഭേദം ഞാനാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.